എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉറക്കക്കുറവ് ലൈംഗിക ശേഷിയെ ബാധിക്കുമെന്ന് പുതിയ പഠനങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ലൈംഗിക ജീവിതം സംതൃപ്തമല്ലാതാവുകയും അതോർത്ത് വിഷമിക്കുകയും ചെയ്യുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ മറ്റു കാരണങ്ങളൊന്നും അന്വേഷിച്ചു പോകാതെ ആദ്യം നിങ്ങൾ വേണ്ടത്ര ഉറങ്ങുന്നുണ്ടോ എന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുക. അതെ, നിങ്ങൾ വേണ്ടത്ര സമയം ഉറങ്ങുന്നില്ല എങ്കിൽ അതുതന്നെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും കാരണം. ഉറക്കമില്ലായ്മ പുരുഷന്മാരിൽ ലൈംഗിക തകരാറുകൾ ഉണ്ടാക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ബ്രസീലിലെ ലൈംഗിക ആരോഗ്യ വിദഗ്ധ പ്രൊഫസർ മോണിക്ക അണ്ടേഴ്സൺ ആണ് പുരുഷന്മാർക്ക് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉറക്കക്കുറവുള്ളവരിൽ ലൈംഗികതയോടുള്ള താല്പര്യക്കുറവും ലൈംഗിക ശേഷിക്കുറവും രൂപപ്പെടുമത്രേ. അതുപോലെ മാറിവരുന്ന ജീവിത രീതികളും ജോലി തിരക്കും മാനസിക സമ്മർദ്ദവും മറ്റുമാണ് പലരുടെയും ഉറക്കശീലങ്ങളെ മാറ്റിമറിക്കുന്നത്. തുടക്കത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചറിയപ്പെട്ടില്ലെന്നും വരാം. വേണ്ടത്ര ഉറക്കമില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പല രോഗങ്ങളും ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയാത്ത ഘട്ടത്തിലാണ് ഇവ തിരിച്ചറിയപ്പെടുക. അതിനാൽ തന്നെ ലൈംഗിക ആരോഗ്യത്തെക്കുറിച്ച് മിക്കവാറും എല്ലാവരും ഉത്കണ്ഠാകുലരുമാണ്. എന്നാൽ ഇവർ പലപ്പോഴും ഉറക്കത്തിനുള്ള പ്രാധാന്യം തള്ളിക്കളയുന്നുണ്ട്. പലപ്പോഴും ലൈംഗിക ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പലരും പങ്കാളികളെയോ കുടുംബ ബന്ധങ്ങളെയോ മാനസിക സമ്മർദ്ദങ്ങളെയോ ഒക്കെയാണ് കുറ്റപ്പെടുത്തുക. എന്നാൽ പലരും തങ്ങളുടെ ഉറക്കത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ വേണ്ടത്ര സമയം ഉറങ്ങുന്നില്ല എന്നുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല.
ഉറക്കക്കുറവ് സ്ത്രീകളുടെ ലൈംഗികാരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന കാര്യത്തിൽ പൂർണ്ണമായ ഒരു നിഗമനത്തിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ആ ഒരു വിഷയത്തിൽ അഥവാ സ്ത്രീകളുടെ കാര്യത്തിൽ ഇനിയും ഒട്ടേറെ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. പുരുഷന്മാരുടെ കാര്യത്തിലാണ് ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടന്നിട്ടുള്ളതും തെളിയിക്കപ്പെട്ടിട്ടുള്ളതും. അതിനാൽ ഉറക്കക്കുറവ് ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.